നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 August മാസം 7-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുവാനും ശ്രമിക്കുക എന്നുള്ളതും ഓർപ്പിക്കുന്നു. അപ്പോൾ 2025 ഓഗസ്റ്റ് മാസം 7-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകത എന്ന് പറയുന്നത്, അന്നേ ദിവസം കുറെ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതത്തിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള നേട്ടം കൂടി അവർക്കുണ്ടാകുമ്പോൾ അവരുടെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ വ്യാഴാഴ്ച ദിവസം 27 നക്ഷത്രങ്ങളിൽപ്പെട്ട കുറെ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കാണ് ഈ നേട്ടങ്ങൾ ഉണ്ടാകുക. ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുക എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ 27 നക്ഷത്ര ജാതകർക്കും വ്യാഴാഴ്ച ദിവസം നേട്ടങ്ങൾ ഉണ്ടാകത്തില്ല. കുറെ നാളുകാർക്ക്, തെരഞ്ഞെടുക്കുന്ന കുറെ നാളുകാർക്ക്, ഗ്രഹസ്ഥിതി പ്രകാരം തെരഞ്ഞെടുക്കുന്ന കുറെ നാളുകാരുടെ ജീവിതത്തിലാണ് നേട്ടങ്ങൾ വന്നു ചേരുക. അപ്പോൾ നേട്ടങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കോട്ടങ്ങൾ, ദോഷങ്ങൾ വന്നു ചേരുന്ന നാളുകാരും അറിഞ്ഞിരിക്കണം. അതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നേട്ടങ്ങളെക്കാൾ കൂടുതലായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഏതൊക്കെ നാളുകാർക്കാണ് കോട്ടങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത, ദോഷങ്ങളിൽ പെടാതിരിക്കാൻ വേണ്ടിയ മുൻകരുതലുകളൊക്കെ സ്വീകരിച്ച് ജീവിക്കുക. അപ്പോൾ അതിനുവേണ്ടിയാണ് നേട്ടങ്ങളെയും കോട്ടങ്ങളെയും കുറിച്ചും പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നത്. കാരണം നേട്ടങ്ങളെ കുറിച്ച് അറിഞ്ഞാൽ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ദോഷം വന്നു ചേരുന്ന ദിവസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദോഷം വന്നു ചേരാതിരിക്കാനുള്ള മുൻകരുതലും ഒക്കെ സ്വീകരിക്കണം. അതിനുവേണ്ടിയാണ് എന്നും ഈ വീഡിയോ പ്രിയപ്പെട്ടവർക്കായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. 2025 ഓഗസ്റ്റ് മാസം 7-ാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ 1200-ാം ആണ്ട് കർക്കിടക മാസം 22-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ശ്രാവണ മാസം 16-ാം തീയതി. സൂര്യോദയ സമയം രാവിലെ 6 മണി 17 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 38 മിനിറ്റ്. ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 24 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഈ വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. 2 മണി 3 മിനിറ്റ് മുതൽ ഉത്രാട നക്ഷത്രം ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഒരു ദിവസം 2 നക്ഷത്രം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അത് മനസ്സിലാക്കണം. കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ ഓടിപ്പോയി കലണ്ടറിൽ നോക്കിയിട്ട് കലണ്ടറിൽ കാണുന്ന എഴുതി വെച്ചിരിക്കുന്ന നക്ഷത്രമാകണമെന്നില്ല. സമയപ്രകാരം നോക്കുമ്പോൾ നക്ഷത്രമൊക്കെ മാറി മറിഞ്ഞു വരാം. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് വരെ ജനിക്കുന്ന കുട്ടികൾ പൂരാട നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികളാണ്. പൂരാട നക്ഷത്ര ജാതകരാണ്. 2 മണി 3 മിനിറ്റ് മുതൽ ഉത്രാട നക്ഷത്രം ആരംഭിക്കുകയും ചെയ്യുന്നു. ഉത്രാട നക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണി 30 മിനിറ്റിനാണ്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 30 മിനിറ്റിനാണ് ഈ ഉത്രാട നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഉത്രാട നക്ഷത്രത്തിന്റെ പ്രത്യേകത അതിന്റെ ആദ്യത്തെ ഒരു പാദം ധനുക്കൂറിലും പിന്നീടുള്ള 3 പാദങ്ങൾ മകരക്കൂറിലുമാണ്. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണി 3 മിനിറ്റ് മുതൽ രാത്രി 8 മണി 3 മിനിറ്റ് വരെയുള്ള സമയം ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം കാൽ സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അത് മനസ്സിലാക്കണം. കാരണം ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഒരു പാദം ധനുക്കൂറിലും പിന്നീടുള്ള 3 പാദങ്ങൾ മകരക്കൂറിലുമാണ്. അപ്പോൾ ധനുക്കൂറിൽപ്പെട്ട ഒരു പാദത്തിനെ ഉത്രാടം കാലെന്നും മകരക്കൂറിൽപ്പെട്ട ഉത്രാടം 3 പാദ നക്ഷത്രത്തെ ഉത്രാടം മുക്കാൽ എന്നുമാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരാളോട് നക്ഷത്രം ചോദിക്കുമ്പോൾ ഏത് നക്ഷത്രമാണെന്ന് ചോദിച്ചാൽ ചിലർ പറയും എൻ്റെ നക്ഷത്രം ഉത്രാടമാണ്, ഉത്രാടം കാലാണോ ഉത്രാടം മുക്കാലാണോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അപ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത് പൂരാട നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പോൾ ഈ അധ്യായത്തിലും വീണ്ടും പറയുകയാണ്. കാരണം വ്യാഴാഴ്ച ഉച്ച വരെ, ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് വരെ പൂരാട നക്ഷത്രം ഉണ്ട്. അപ്പോൾ ഈ പൂരാട നക്ഷത്രം വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് വരെ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായി സ്വാധീനിക്കുന്നു, പ്രതികൂലമായി സ്വാധീനിക്കുന്നു, സുഖദുഃഖ സമ്മിശ്രമായി സ്വാധീനിക്കുന്നു എന്നുള്ളതും കൂടി പറഞ്ഞുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകാം. കഴിഞ്ഞ ദിവസത്തെ അധ്യായത്തിൽ അത് പറഞ്ഞിരുന്നു. അപ്പോൾ എങ്കിലും ഒന്നുകൂടി കേട്ടറിഞ്ഞിരിക്കുക. പൂരാട നക്ഷത്രപ്രകാരം അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം എന്നീ നാളുകാർക്ക് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് വരെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. കാർത്തിക, മകീരം, രോഹിണി, തൃക്കേട്ട, വിശാഖം, ചിത്തിര, അത്തം, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല്, പൂയം, ആയില്യം എന്നീ നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നുചേരുവാൻ സാധ്യതയുള്ള സമയമാണ് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് വരെ. 2 മണി 3 മിനിറ്റ് വരെ ഈ നാളുകാർക്കെല്ലാം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണി, ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് മുതൽ പൂരാട നക്ഷത്രം അല്ല ഉത്രാട നക്ഷത്രമാണെന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. പൂരാട നക്ഷത്രം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്നു. 2 മണി 3 മിനിറ്റ് മുതൽ ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. ഉത്രാട നക്ഷത്രപ്രകാരം ഭരണി, കാർത്തിക, തൃക്കേട്ട, വിശാഖം, ഉത്രമുക്കാല്, അത്തം, പൂരാടം ഇത്രയും നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 30 മിനിറ്റ് വരെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
ഭരണി, കാർത്തിക, തൃക്കേട്ട, വിശാഖം, ഉത്രമുക്കാല്, അത്തം, പൂരാടം. ഇത്രയും നാളുകാർക്കാണ് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 30 മിനിറ്റ് വരെയുള്ള സമയം ജീവിതത്തിൽ അനുകൂലമായ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇതേ സമയം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 30 മിനിറ്റ് വരെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മിഥുനക്കൂറിൽപ്പെട്ട മകിരൻ 2 പാദം നാളുകാർ, തിരുവാതിര, പുണർതമുക്കാല്, മൂലം, അനിഴം, ചോതി, ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രംകാല്. ഇത്രയും നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും പറയുന്നത് ശുഭസമയമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. വ്യാഴാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച രാവിലെ 6 മണി 17 മിനിറ്റ് മുതൽ 9 മണി 17 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10 മണി 47 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 1 മണി 47 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. 1:47 മുതലാണ് രാഹു ആരംഭിക്കുക. 3 മണി 17 മിനിറ്റ് വരെ രാഹു ഉണ്ടായിരിക്കും. ഇനിയും സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 7 ആണ്. ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതിയിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നുചേരുന്ന ഒരു ദിവസമാണ്. പരിഹാരമായി പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്ന് ഈ സംഖ്യാ ജ്യോതിഷം പറയുന്നു. ഇനിയും വ്യാഴാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് വരെ പൂരാട നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ടാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നത്. ഏതൊക്കെ നാളുകാർക്കാണ് പൂരാട നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് നേട്ടം ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ മൂലം, അവിട്ടം, മകയിരം, പൂരം, ഉത്രട്ടാതി, ഭരണി, പൂയം, ചിത്തിര, അനിഴം, പൂരാടം. ഇത്രയും നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് വരെ ധനപരമായിട്ടുള്ള നേട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. 2 മണി 3 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി 30 മിനിറ്റ് വരെ ഉത്രാട നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ പൂരാടം, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ഉത്രാടം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 30 മിനിറ്റ് വരെ ഉത്രാട നക്ഷത്രം അനുകൂലമായി സ്വാധീനിച്ച് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.